ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിനോട് നയന പറയാണ്, ഞാൻ അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തോളാം എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ആദർശ് പറയാണ്, ഞാൻ അയ്യപ്പസ്വാമിയോട് ഇപ്പോൾ പ്രാർത്ഥിച്ചോളൂ, എന്തായാലും അത് നന്നായി, എന്റെ അമ്മയ്ക്ക് നീ തന്നെ കൊടുക്കണം, കാരണം അമ്മ ചെയ്ത പാപങ്ങൾക്കുള്ള ആ ഒരു പരിഹാരവും ആവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ ജയനാണെങ്കിലും സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈശ്വര, ഇനി എന്ത് ചെയ്യും, ദേവയാനിക്ക് പെട്ടെന്ന് ബ്ലഡ് മാറ്റണമെന്ന് പറയുന്നു. എന്നാൽ അത് മാറ്റിയില്ലെങ്കിൽ ദേവയാനിക്ക് എന്തെങ്കിലും സംഭവിക്കും, അവളുടെ ശരീരഭാഗങ്ങളിൽ അത് ബാധിക്കുമെന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ടിങ്ങനെ ജയൻ സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം അനി വന്നിട്ട് പറയാണ്, വല്യച്ഛ എന്തായാലും അനാമിക തരുമെന്ന് തോന്നുന്നില്ല, അവരും അവളുടെ അമ്മയൊക്കെ പഠിച്ച കള്ളങ്ങളാണ്, അവരങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും അവരെ വിട്ടേക്ക്, എന്റെ ദേവയാനിക്ക് വേറെ ആരിൽ നിന്നെങ്കിലും കിട്ടും. കാരണം ഞാനും എന്റെ മകനും ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ മകൻ കുറേ തെറ്റുകൾ നയനമോട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴെന്റെ ദേവയാനി ഇതൊക്കെ ചെയ്തത് കൊണ്ടായിരിക്കും അവൾക്ക് ഇങ്ങനെയൊക്കെ വന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അനീച്ച് പറയും, എന്ത് ചെയ്യും ഇനി വല്യച്ഛ നമുക്ക് വല്യമ്മക്ക് ബ്ലഡ് കൊടുക്കാൻ എന്നൊക്കെ പറയുമ്പോഴാട്ടോ ആദർശ് ചിരിച്ചും കൊണ്ട് അച്ഛാ എന്ന് പറഞ്ഞ് വിളിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ മോനെ എന്ന് പറയുമ്പോൾ അച്ഛാ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ എന്ന് ചോദിക്കുമ്പോൾ അതെ, നമ്മുടെ അമ്മക്ക് ബ്ലഡ് കൊടുക്കാനുള്ള ഒരാളെ കിട്ടിയിട്ടുണ്ട്. ആരാണ് ആ ആളെന്ന് ഇങ്ങനെ ചോദിക്കാണ്. മോനെ അവരെ വിളിച്ചു അവരോട് സംസാരിച്ച് അവരെ നേരിൽ കണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ആരുമല്ല അച്ഛാ, എന്റെ ഭാര്യ നയനയാണ് എന്ന് പറയുമ്പോൾ ജയന്റെ കണ്ണ് നിറഞ്ഞു പോവാണ് കേട്ടോ. മോളെ നീയോ? അതെ, അമ്മയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പാണ് എനിക്കുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ജയൻ പറയും, നീ ദേവയാനിക്ക് ബ്ലഡ് കൊടുക്കുമോ? തീർച്ചയായും അമ്മയെ തിരികെ കൊണ്ടുവരേണ്ടത് എന്റെയും കൂടി ആവശ്യമല്ലേ, ഞാൻ കൊടുക്കാമെന്ന് പറയും കേട്ടോ. ഇതേ സമയം ജയൻ പറയണേ, എന്തായാലും അവൾക്കുള്ള ശിക്ഷയാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. കാരണം അവൾ ചെയ്തു കൂട്ടിയ പാപത്തിനെല്ലാവരും അവളെ രക്ഷിക്കാനില്ലാതായപ്പോൾ നീ തന്നെ അവൾക്ക് രക്ഷകയായി വരേണ്ടി വന്നില്ലേ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ജയൻ ഈ വാക്കുകൾ പറയുമ്പോൾ ആദർശ് പറയണേ, ഞാനും നയനയും കൂടി അമ്മയെ ഒന്ന് ചെന്ന് കാണട്ടെ എന്ന് പറയണ. ആ പോയിക്കോളൂ, അവളോട് ഈ സന്തോഷ വാർത്ത പറഞ്ഞേക്കെ എന്ന് പറയണേ. അങ്ങനെ അനാമികയും രേവതിയും അവിടെ നിന്ന് ഇറങ്ങിയ ഒരു സമയമാണല്ലോ. അപ്പോൾ ഈ സമയം ഇതൊക്കെ കേട്ട് തനിക്ക് മരുന്ന് തന്നത്, തനിക്ക് പാലിൽ വിഷം തന്നത് നയനയാണെന്ന് വിശ്വസിച്ചിരിക്കുകയല്ലേ ദേവയാനി. അപ്പോൾ ആദർശിന്റെ കൂടെ നയനയെ കാണുമ്പോൾ തന്നെ ദേവയാനിയുടെ മുഖം വല്ലാതെ അങ്ങ് കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താണ് ഇനിയും എനിക്ക് വിഷം തന്ന് കൊല്ലാനാണോ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം അമ്മേ, അമ്മയുടെ ബ്ലഡ് തരാൻ ആരും തന്നെ ഇല്ല, അതുകൊണ്ട് അമ്മക്ക് ബ്ലഡ് തരാൻ ഇപ്പോൾ ഒരാൾ തയ്യാറായിട്ടുണ്ട്, ആരാണത് എന്ന് ചോദിക്കുമ്പോൾ ഇതാ നയനയാണ്, നയനയുടെ ബ്ലഡും അമ്മയുടെ ബ്ലഡും ഒരേ ഗ്രൂപ്പാണെന്ന് പറഞ്ഞ ഉടനെ ഇവളോ, ഇവള് പാലിൽ എനിക്ക് വിഷം തന്നതും പോരാ, ഇനിയും എന്നെ കൊല്ലാനാണോ ഇവള് ഇനി ഒരുങ്ങുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്താ അമ്മ പറയുന്നത്, പാലിൽ ഇവള് വിഷം തന്നു, അമ്മയോട് ആരാണ് ഈ തെറ്റായ മെസ്സേജ് തന്നത് എന്നിങ്ങനെ പറയുമ്പോൾ എന്നോടാരും പറയണ്ട, ഈശ്വരനെല്ലാം എനിക്ക് കൺമുന്നിൽ കാണിച്ചു തരും. കാരണം ഇവളാണല്ലോ അടുക്കളയിൽ കയറി ആ പാല് തിളപ്പിച്ചത്, ആ പാലാണല്ലോ ഞാൻ കുടിച്ചത്. ഡോക്ടർ എന്നോട് പറഞ്ഞതെന്താ, പാലിൽ വിഷം ചേർന്നിട്ടുണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിനർത്ഥം എന്താ, ഞാൻ കുടിക്കുമെന്ന് മനസ്സിലാക്കി ഇവൾ മനഃപൂർവ്വം ചെയ്തതല്ലേ എന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടി വന്ന നയന പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തോട്ട് ഓടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആദർശ് തന്റെ അമ്മയോട് പറയാണ്, അമ്മേ ഇങ്ങനെ ക്രൂരത ആരോടും ചെയ്യരുത്. അമ്മ ചെയ്യുന്നത് എല്ലാം തെറ്റാണ്. അമ്മയുടെ കണ്ണിന് മഞ്ഞ ബാധിച്ചിരിക്കുകയാണ്. തെറ്റും ശരിയും അമ്മക്ക് മുന്നിൽ അമ്മ തിരിച്ചറിയുന്നില്ല. ആടാ, ഈ അവശ്യ നിലയിൽ കിടക്കുമ്പോൾ നീ എന്നെ കുറ്റപ്പെടുത്തിക്കൂടാ എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ ആദർശ് പറയാണ്, ചില സത്യങ്ങൾ അമ്മ മനസ്സിലാക്കാനുണ്ട്. ആരാണ് ശരി ആരാണ് തെറ്റെന്ന് അമ്മക്ക് മനസ്സിലാവും. ഇപ്പോഴമ്മയെ ആരാണ് തെറ്റിദ്ധരിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അമ്മക്ക് ബ്ലഡ് ഗ്രൂപ്പ് കിട്ടാണ്ട് ഞങ്ങളെല്ലാവരും നെട്ടോട്ടം ഓടുമ്പോൾ രക്ഷികയായി ഒരു ദൈവദൂതിയെ പോലെ വന്നിരിക്കുന്നത് നയനയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനിക്ക് കുശുമ്പിന് ഒരു കുറവുമില്ല. അവളെന്നെ രക്ഷിക്കണ്ട, അവളുടെ ബ്ലഡൊന്നും എനിക്ക് വേണ്ട. ഞാൻ ഇന്ന് ഈ കിടക്കയിലാവാനുള്ള കാരണക്കാരി അവളാണ്. അതുകൊണ്ട് അവളുടെ ബ്ലഡ് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് മര്യാദക്ക് നീ എന്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ എന്ന് ആദർശിനോട് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം കരയുന്ന നയനയെ കാണുമ്പോൾ ജയൻ ചോദിക്കുകയാണ്, മോളെ എന്തിനാ നീ കരയുന്നത്? ദേവയാനി എന്തെങ്കിലും നിന്നെ പറഞ്ഞോ എന്ന് പറയുമ്പോൾ നയനൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ അത് കേട്ടിട്ട് അവിടെ അനാമികയും അനാമികയുടെ അമ്മയും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമികയുടെ അമ്മ അനാമിക ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എടി നീ തന്നെയല്ലടി ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കിയത്. അപ്പോഴും ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അവർക്ക് ബ്ലഡ് നീ കൊടുക്കുകയായിരുന്നെങ്കിൽ ആ ദേവയാനിയുടെയും ഈ പറയുന്ന ആളുകളുടെയൊക്കെ മനസ്സിൽ നിനക്കൊരു ഇടം പിടിക്കായിരുന്നില്ലേ? എത്ര തവണ നിനക്ക് മുന്നിൽ എന്തെല്ലാം അവസരങ്ങൾ വരുന്നു, എന്നിട്ടും നീ അത് പ്രയോജനപ്പെടുത്തുന്നില്ല. എടി നീ എന്താണ് കാണിക്കുന്നത്? ഓ, അവർക്കിപ്പോൾ ബ്ലഡ് കൊടുത്താൽ എനിക്ക് അങ്ങനെ ആളാവാനൊന്നും പറ്റില്ല, എന്റെ ബ്ലഡ് അവർക്കൊന്നും കൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടും കൊണ്ട് നിൽക്കുമ്പോഴാണ്, ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ജയൻ ചോദിക്കാൻ, മോളെ നീ എന്തിനാ കരയുന്നത് എന്നിങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അനി ചോദിക്കുകയാണ്, ഏട്ടത്തി ഏട്ടത്തി എന്തിനാ കരയുന്നത്? ഓ, അവളുടെ ഒരു ചോദിക്കൽ കേട്ടില്ലേ, ഏട്ടത്തി ഞാൻ കരയുമ്പോഴോ ഞാൻ സങ്കടപ്പെടുമ്പോൾ അവൻ എന്നോടൊന്ന് തലോടാനോ സ്നേഹത്തോടു കൂടി സംസാരിക്കാനോ അവൻ വരില്ല. നീ മിണ്ടാതിരിക്കുക, എന്താ പ്രശ്നമെന്നറിയട്ടെ. എനിക്ക് തോന്നുന്നതേ ദേവയാനിയുടെ മനസ്സിൽ നമ്മൾ ചൂട് പിടിപ്പിച്ചത് കൊണ്ട് തന്നെ ഒരുപക്ഷെ അവൾ അതിനുള്ളിലോട്ട് കയറിയപ്പോൾ ആട്ടി ഇറക്കി വിട്ടിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷെ അങ്ങനെ തന്നെ ആയിരിക്കും നടന്നിട്ടുണ്ടാവുക എന്ന് പറയുമ്പോഴാണ് കേട്ടോ ആദർശ് വന്നിട്ട് പറയുന്നത്, അച്ഛാ ഞാൻ പറയാൻ സത്യമെന്ന് പറയണേ. ഇതേ സമയം എന്താ മോനെ അവിടെ ഉണ്ടായത്, അമ്മ എന്തെങ്കിലും പറഞ്ഞോ എന്ന് പറയുമ്പോൾ ആ നയനയാണ് ബ്ലഡ് തരുന്നതെന്ന് പറഞ്ഞപ്പോൾ നയനയാണ് പാലിൽ വിഷം ചേർത്തതെന്നും മനഃപൂർവ്വം അമ്മയെ കട്ടിലേക്ക് കിടത്താൻ അതൊക്കെ ചെയ്തത് എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അമ്മയെ രക്ഷിക്കാൻ വേണ്ടി നയന മുന്നോട്ട് വരുമ്പോഴും നയനയെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ അമ്മയുടെ കാര്യം എന്താവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജയൻ പറയാണ്, ഈ അവശ്യ നിലയിൽ കിടക്കുമ്പോഴും അവൾക്ക് ഇനി ഒന്നും മനസ്സിലാവുന്നില്ല, അവൾ ഇനിയും പഠിക്കുന്നില്ല, എന്തൊക്കെ പരീക്ഷണങ്ങളാണാവോ അവൾ ഇനി നേരിടേണ്ടി വരിക എന്ന് ഇങ്ങനെ ജയൻ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ജയൻ ഞാൻ നിന്റെ അമ്മയെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഐസിയുവിനുള്ളിലോട്ട് കയറാണ്. ഇതേ സമയം ഇപ്പുറത്ത് നിന്നിട്ട് ആഹാ അമ്മ പറഞ്ഞതുപോലെ തന്നെ അവരുടെ മനസ്സിനെ ചൂട് പിടിപ്പിച്ചത് കൊണ്ട് തന്നെ അവരെ ഇവരെ തള്ളി പറഞ്ഞിരിക്കുന്നു. എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു, ഈ പറയുന്നവളെ തള്ളി പറഞ്ഞത് കൊണ്ട് തന്നെ ഇനി നമുക്ക് നമ്മുടെ കളി തുടങ്ങാമെന്ന് പറയട്ടോ. അപ്പൊ രേവതി പറയണ, ആ മോളെ ഞാൻ ബ്ലഡ് തരാം എന്നൊക്കെ പറഞ്ഞ് ഇനി അവരുടെ മുന്നിൽ ഒരു കണക്കിന് അങ്ങനെ പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ അവരത് വിശ്വസിച്ചിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ അവർ നിന്നോട് ഒരു പക്ഷേ ബ്ലഡ് ചോദിച്ചാൽ നീ കൊടുക്കില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ഇനിയിപ്പോൾ അവരെന്നോട് ബ്ലഡ് ചോദിക്കുമോ അമ്മേ? ആ ഒരു പക്ഷേ അവർ നിന്നോട് ബ്ലഡ് ചോദിച്ചാൽ നീ കൊടുക്കണേട്ടോ, വീണ്ടും ആവർത്തിക്കുന്ന സമയത്ത് അവിടെ ആകെ പെട്ടുപോവാണ് കേട്ടോ. ഈശ്വരെ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അവരെന്നോട് ബ്ലഡ് ചോദിച്ചാൽ എനിക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. അതെന്താ നിനക്ക് കൊടുത്താലേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, വേണ്ട സമയത്ത് ബുദ്ധി പ്രയോഗിച്ചാലേ നിനക്ക് എല്ലാവരുടെയും മനസ്സിലൊരു സ്ഥാനം പിടിക്കാൻ കിട്ടൂ, ഇടം പിടിക്കാൻ പറ്റുകയുള്ളൂ. അതാണ് ഈ നയനയും നവ്യയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നീ അങ്ങനെയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല അവർക്ക് ബ്ലഡ് കൊടുക്കാനെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ജയൻ ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് ദേവയാനിയോട് പറയണേ, ദേവയാനി, ഈ അവശ്യ നിലയിലും നീ നിന്റെ വാശി മാറ്റണം. ഇത്രയും വൈരാഗ്യം മറ്റുള്ളവരോട് പാടില്ല, ഇത്രയും ദേഷ്യം നിനക്ക് പാടില്ല. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നീ നയനമോളോട് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്? ഇനി കഴിഞ്ഞത് നീ പറയണ്ട എന്ന് മുഖമറിച്ച കഥ പറഞ്ഞ് കേട്ട് കേട്ട് മടുത്തു. അതുകൊണ്ട് നീ പറയണ്ട. നിന്നെ രക്ഷിക്കാൻ ആര് വരുമെന്നാ നിന്റെ മനസ്സിൽ? കാരണം ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് പെട്ടെന്ന് നിന്റെ ശരീരത്തിലോട്ട് ബ്ലഡ് കയറ്റണമെന്നാ പറഞ്ഞിരിക്കുന്നത്. നിന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെ അത് ബാധിക്കുമെന്നും ഡോക്ടർ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുന്ന ദേവയാനി പറയണേ, എനിക്ക് അനാമിക മോള് ബ്ലഡ് തരുമെന്ന് പറയണേ കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ജയം പറയണേ, അവളോട് ഞങ്ങൾ പറഞ്ഞതാണ് ബ്ലഡ് അവളോട് കൊടുക്കാൻ. അനി ഒരുപാട് തവണ ആവശ്യപ്പെട്ടിട്ടും അവളെന്താ പറഞ്ഞതെന്നറിയോ? ഞാൻ ഒരിക്കലും ബ്ലഡ് കൊടുക്കില്ല എന്ന് അനിയുടെ മുഖത്തടിച്ച് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പച്ചക്കള്ളം പറയാതെ, അത് പറയുന്നുണ്ടെങ്കിൽ അവളാണ്, ആ നയനയാണ് ചെയ്യുകയുള്ളൂ. ആ എന്നാൽ നീ തന്നെ ഒരു തീരുമാനമെടുക്ക്. അനാമിക മോളെ ഇങ്ങ് വിളിക്ക്, ഞാൻ പറഞ്ഞോളാം, ഞാൻ സംസാരിച്ചോളാം അവളോട് എന്ന് പറഞ്ഞിട്ട് ജയനോട് അനാമികയെ വിളിക്കാൻ പറയണം കേട്ടോ. ഇതേ സമയം അനാമികയുടെ അമ്മയോട് പറയണം, ഒരുപക്ഷെ എന്നെ വിളിക്കാൻ അവർ പറഞ്ഞേക്കും, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം അമ്മേ, അല്ല എങ്കിൽ എനിക്ക് പ്രശ്നമാണ് എന്ന് പറയണേ. എന്നാൽ ഈ സമയം അനാമിക ഈ പറയുന്നത് പോലെ തന്നെ അവിടെ നിന്ന് മുങ്ങുകയും പിന്നീട് ദേവയാനിക്ക് പെട്ടെന്ന് ബ്ലഡ് കയറ്റേണ്ടത് കൊണ്ട് തന്നെ നയനയുടെ ബ്ലഡ് ദേവയാനി അറിയാതെ ഇങ്ങനെ ദേവയാനിക്ക് നൽകുകയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അനാമികയുടെ മുഖം മൂടി കുറച്ച് ദിവസത്തിനുള്ളിൽ ദേവയാനി ആ സത്യങ്ങൾ അറിയാൻ പോവാണ്. അനാമികയാണ് തന്നെ ഈ അവശ്യ നിലയിലാക്കിയതും താൻ രോഗത്തിന് മുകളിലൂടെ ഓരോ രോഗം തന്നെ കാർന്നു തിന്നുകയാണെന്നുള്ള സത്യവും തിരിച്ചറിയുന്നത് കേട്ടോ.